കൃഷിസമൃദ്ധിക്കും നാടിനും ഭക്തർക്കും ഐശ്വര്യത്തിനുമായി വിവിധ ക്ഷേത്രങ്ങളിൽ നിറപുത്തരി ആഘോഷം നടന്നു. മിക്കയിടത്തും നെൽക്കതിരുകൾ കൊണ്ട് പൂജയും പുത്തരി നെല്ലുകൊണ്ടുള്ള അവൽ നിവേദ്യവും ഉണ്ടായിരുന്നു. കൊല്ലം തൃക്കടവൂർ ക്ഷേത്രത്തിൽ നടന്ന നിറപുത്തരി ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി.
സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ആഘോഷമായ നിറപുത്തരി നാളിൽ നെല്ലിനെയാണ് പൂജിക്കുക. കൃഷിയിൽ നല്ല വിളവിനും നാടിന്റെ സമൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥന കൂടിയാണിത്. വിളവെടുത്ത നെല്ലിന്റെ ഒരു വിഹിതം ഭഗവാന് സമർപ്പിക്കുക എന്നതാണ് നിറപുത്തിരിക്ക് പിന്നിലെ ഐതിഹ്യം. വീട്ടിൽ ഐശ്വര്യവും അറയിലെ പത്തായത്തിലും ധാന്യവും നിറയ്ക്കുന്ന ചടങ്ങാണ് നിറപുത്തിരിയെന്ന് പഴമക്കാർ പറയുന്നു. ആദ്യം കൊയ്ത നെൽക്കറ്റയാണ് നിറപുത്തിരിക്കായി ഭഗവാന് സമർപ്പിക്കുന്നത്. നെൽക്കറ്റ ആചാരാനുഷ്ഠാനത്തോടെയാണ് നിറപുത്തിരി പൂജയ്ക്കായി ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. അവ ശുദ്ധമാക്കി ക്ഷേത്രത്തിന് വലം വെച്ച ശേഷം ശ്രീകോവിലേക്ക് എത്തിക്കും. ശേഷം ആലില, മാവില, നെല്ലി, ഇല്ലി, കാഞ്ഞിരം എന്നിവയുടെ ഇലകളോടുകൂടിയ നെൽക്കതിർ ഭക്തജനങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ നിന്നും നൽകും. ഇവ ഭക്തിയോടെ വീട്ടിലെ പൂജാമുറിയിലോ പൂമുഖത്തോ കെട്ടിത്തൂക്കിയാൽ ഐശ്വര്യം വന്നു ചേരുമെന്നാണ് വിശ്വാസം. മൂദേവിയെ പുറത്താക്കി ഐശ്വര്യദേവതയായ ഭഗവതിയെ കുടിയിരുത്തുന്നു എന്നതാണ് നിറപുത്തിരിക്ക് പിന്നിലെ മറ്റൊരു സങ്കല്പം. ക്ഷേത്രത്തിനും നാടിനും ഐശ്വര്യത്തിനായുള്ള നിറപുത്തിരിക്കുള്ള നെൽക്കതിർക്കറ്റകൾ ആചാരങ്ങളോടെ തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തിച്ചു. കടവൂർ ഏലയിൽ വർഷങ്ങളായി നെൽകൃഷി നടത്തുന്ന കർഷകരുടെ നേതൃത്വത്തിലാണ് നിറപുത്തിരിക്കായി നെൽക്കറ്റകൾ കൃഷി ചെയ്തിരുന്നത്. എന്നാൽ ഈ പ്രാവശ്യം കൃഷിനാശം സംഭവിച്ചതിനാൽ കറ്റകൾ വാങ്ങിയാണ് ആചാരപ്രകാരം മേളങ്ങളുടെ അകമ്പടിയോടെ ഇല്ലന്നിറ വല്ലന്നിറ എന്ന ഉരുവിട്ടുകൊണ്ട് കർഷക പാരമ്പര്യ വേഷത്തിൽ തലച്ചുമടായി കറ്റകൾ ക്ഷേത്രത്തിലെത്തിച്ചത്. ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ കറ്റകൾ ഏറ്റുവാങ്ങി. ചടങ്ങിന് ശേഷം നെൽക്കതിരുകൾ ഭക്തർക്ക് നൽകി. മനുഷ്യന്റെ അധ്വാനത്തിന്റെ ഫലത്തെയാണ് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർഷിക വൃത്തിക്കും കർഷകർക്കുമുള്ള അംഗീകാരവും ആദരവും കൂടിയാണിത്. കർക്കടകത്തിലെ അമാവാസി കഴിഞ്ഞുള്ള ശുഭമുഹൂർത്തത്തിലാണ് ഇല്ലംനിറ. News bureau, Kollam.